നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ കനിവിൽ കഴിയുന്ന ഒരു രാജ്യം, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിനെ പറ്റി തന്നെയാണ് പറയുന്നത്. ഇന്ത്യയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം പോലും ഉണ്ടാവാനുള്ള കാരണം പോലും ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. ഇപ്പോൾ അവർ കിടന്ന് കാണിക്കുന്ന അഹങ്കാരം കാണുമ്പോൾ, മുൻപ് അതായത് നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ രാജ്യമായിട്ടുള്ള ഇന്ത്യയെയും ചൊറിഞ്ഞിട്ടുള്ള ഭരണാധികാരികൾക്കൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്ന് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് ഒന്ന് അന്വേഷിച്ചാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യയുടെ കനിവിലാണ് ഈ ബംഗ്ലാദേശ് കഴിയുന്നത് എന്ന് പറയാനുള്ള കാരണം, അവർക്ക് ആവശ്യമുള്ള വൈദ്യുതി പോലും അവരുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മുടെ ചില ചെറിയ കൊച്ചു സംസ്ഥാനങ്ങളാണ് അവർക്കുള്ള വൈദ്യുതിയും മറ്റുമൊക്കെ കൊടുക്കുന്നത്. ത്രിപുര പോലുള്ള കുഞ്ഞ് സംസ്ഥാനം, അവിടെ നമുക്കറിയാം ത്രിപുരയിൽ വെറും 2 MP മാർ മാത്രമേ ഉള്ളൂ. കേരളത്തെക്കാൾ വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. പക്ഷേ അവരാണ് വൈദ്യുതി ഒരു ഭാഗം ഈ ബംഗ്ലാദേശിന് കൊടുക്കുന്നത്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ത്രിപുരയ്ക്ക് കൊടുക്കാനുണ്ട്, അവരത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല ത്രിപുരയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ബംഗ്ലാദേശിന് എതിരെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഇസ്കോണിൻ്റെ സന്യാസിമാരെയൊക്കെ ബംഗ്ലാദേശ് സർക്കാർ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ കുറ്റം ചുമത്താനൊക്കെ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ എതിർപ്പുണ്ടാവുന്നു. നരേന്ദ്രമോദി പ്രത്യക്ഷത്തിലൊന്നും പ്രതികരിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു രീതി ഇതിനകം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നേതാക്കൾക്കൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഒന്നിലധികം ഉദാഹരണങ്ങളുണ്ട്. മുൻപ് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ്റെ കാര്യം തന്നെ ഓർക്കുക. ഇമ്രാൻ തുടക്കത്തിലൊക്കെ വലിയ സൗഹൃദമായിരുന്നു, പിന്നീട് ഇന്ത്യയെ ചൊറിയാൻ നോക്കി. ഇന്നിപ്പോൾ ഇമ്രാൻഖാൻ എവിടെയാണ് എന്ന് പോലും അറിയില്ല. ആരാണ് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി, നിലവിലെ പ്രധാനമന്ത്രി എന്നറിയണമെങ്കിൽ ഗൂഗിൾ നോക്കേണ്ട അവസ്ഥയാണ്. കാരണം അത്രമാത്രം അത് അപ്രസക്തമായി പോയി. ആ രാജ്യത്തിന് തന്നെ ഒരു പ്രസക്തി ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി കാനഡ, ഇന്ത്യക്കാൾ നാലിരട്ടി വലിപ്പമുള്ള രാജ്യമാണ് കാനഡ. ആ കാനഡയിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. ആ ജസ്റ്റിൻ ട്രൂഡോ എത്ര മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നോക്കുക. കുറേ നാൾ മുമ്പ് ഇവിടെ G7 summit ഉണ്ടായിരുന്നു. അതിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നേതാക്കളെല്ലാം ഇവിടെ സമ്മേളിച്ചു. ജസ്റ്റിൻ ട്രൂഡോയും വന്നിരുന്നു. തിരിച്ച് എല്ലാവരും അവരവരുടെ നാട്ടിലും വീട്ടിലുമൊക്കെ ചെന്നിട്ടും ജസ്റ്റിൻ ട്രൂഡോ ഇവിടെ തന്നെ പെട്ടുപോയി 2-3 ദിവസം. കാരണം അദ്ദേഹത്തിൻ്റെ വിമാനം കേടായി ഇവിടെ കിടന്നു. അവസാനം മോദി കനിവ് തോന്നി വിളിച്ചു ചോദിച്ചു, എൻ്റെ വിമാനം വേണോ നിങ്ങളെ കൊണ്ട് നാട്ടിൽ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അത്രയും ഗതികെട്ട അവസ്ഥയിൽ ആ പ്രധാനമന്ത്രി കിടക്കുന്നൊരവസ്ഥ കണ്ടു. മാത്രമല്ല അവരുടെ രാജ്യത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്, അവിടെയും ഖാലിസ്ഥാൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല തവണയായിട്ട് ഇന്ത്യയോട് ഖേദം പ്രകടിപ്പിക്കേണ്ട ഒരവസ്ഥയിൽ അതുപോലൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തപ്പെട്ടു. പിന്നീട് കുറേ കാലം മുമ്പ് നമുക്കറിയാം മാലദ്വീപിൽ ഒരു കുഞ്ഞ് ദ്വീപസമൂഹമാണ്. അവർ കുറച്ച് അഭ്യാസമൊക്കെ കാണിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ പോയി ആ ബീച്ചിൽ പോയി ഒരു കസേര വലിച്ചിട്ടതേ ഉള്ളൂ. അവരുടെ മാലദ്വീപിൻ്റെ പ്രധാന വരുമാനമാർഗം തന്നെയാണ് അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞു പോയത്. അവസാനം ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് കാത്തുകെട്ടി കിടക്കേണ്ട അവസ്ഥ വന്നു ഈ മുഹമ്മദ് മുയിസു എന്ന മാലദ്വീപിലെ ഭരണാധികാരിക്ക്. ഇനി ഇതിനിടയ്ക്ക് ഒരാളെ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ പിണറായി വിജയനെ കണക്കിരിക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. മലേഷ്യയുടെ ഭരണാധികാരി മഹാതിർ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുറേ കാലം മുമ്പാണ് അദ്ദേഹം ആവശ്യമില്ലാതെ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ കയറി ചൊറിഞ്ഞു. ഇന്ത്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാം ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ഈ രാജ്യത്തു നിന്നായിരുന്നു. ഒറ്റയടിക്ക് അങ്ങ് കട്ടായി കളഞ്ഞു, വേണ്ട എൻ്റെ പാം ഓയിൽ വേണ്ടാന്ന് വെച്ചു. അവസാനം അവർ തന്നെ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ നിന്ന് കാര്യം, ഞങ്ങളൊരു ചെറിയ രാജ്യമാണ്, ഇന്ത്യ പോലുള്ള മഹാരാജ്യങ്ങൾ ഞങ്ങളോടൊന്നും പ്രതികാര മനോഭാവത്തോടെ പെരുമാറരുത്, തങ്ങൾ തകർന്നു പോകുന്നൊക്കെ പറഞ്ഞു.
മൈൻഡ് ചെയ്തില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പം അവിടെ തന്നെ പ്രതിപക്ഷങ്ങൾ വലിയ പ്രശ്നമുണ്ടാക്കി. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേരുന്ന് അധികാരത്തിലില്ല, അധികാരത്തിൽ നിന്ന് തീർച്ചു. അധികാരത്തിൽ ഇപ്പോഴും കടിച്ചു തൂങ്ങി കടക്കാൻ പറ്റിയത് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് മാത്രമാണ്. ബാക്കി എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അവരൊക്കെ തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയും നരേന്ദ്രമോദിയോട് സമവായത്തിന് ശ്രമിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ വന്നു. അപ്പോൾ ഇത്രയും ഉദാഹരണങ്ങൾ അവിടെ കിടക്കുകയാണ്. എന്നിട്ടാണ് ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് എന്താ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് പിടിച്ച് ഒരു റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രിയാക്കി നിർത്തിയിരിക്കുന്നതാണ് ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞ ഈ വ്യക്തിനെ. ആ വ്യക്തിയുടെ കീഴിൽ കിടന്നിട്ടാണ് ഇപ്പോൾ ഈ കടന്ന് ഇവർ ഈ അഭ്യാസം കാണിക്കുന്നത് ബംഗ്ലാദേശ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് പറയാം, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രളയമോ മറ്റ് ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ഭക്ഷണങ്ങളും പഞ്ചസാര അടക്കമുള്ള കാര്യങ്ങളും നമ്മളാണ് കൊടുക്കുന്നത്. ത്രിപുരയൊക്കെ ഒരുപാട് തവണ സൗജന്യമായിട്ട് പഞ്ചസാര കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശികൾ മികച്ച ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത് നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലും മറ്റുമൊക്കെയാണ്. കഴിഞ്ഞ 1-2 ദിവസം മുമ്പ് ബംഗാളികളെ ഞങ്ങൾ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആശുപത്രികൾ സംയുക്തമായിട്ട് തന്നെ പ്രസ്താവന ഇറക്കുന്നു. ഇതിനെല്ലാം കാരണം അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ ഈ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന വംശഹത്യ, ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. സത്യത്തിൽ ഇതെല്ലാം വളരെ അടുത്ത് തന്നെ ഇന്ത്യയും ഇന്ത്യയുടെ ഭരണാധികാരികളും നിരീക്ഷിക്കുന്നുണ്ട്. ഒരു തുള്ളി ചോര പോലും വീഴിക്കാതെ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയാം. അത് മുമ്പേ പരിഹരിച്ച അനുഭവ പരിജ്ഞാനം അവർക്കുണ്ട്. ചില ഇടത്തൊക്കെ അജ്ഞാതന്മാരാണ് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുറേ നാളായിട്ട് അജ്ഞാതന് വലിയ പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. ഈ മുഹമ്മദ് യൂനിസിൻ്റെ വിധിയും കണ്ടു തന്നെ അറിയണം. കാരണം ഇന്ത്യക്ക് എതിരെ ചൊറിഞ്ഞ എല്ലാ ഭരണാധികാരികളും അധികം താമസിയാതെ തന്നെ നല്ല പാഠം പഠിച്ചിട്ടുണ്ട്. ഇയാളുടെ വഴിയും മറ്റൊന്നല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.